നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതൊരു വല്ലാത്ത ലോകമാണ്. ഉള്ളതേത് ഇല്ലാത്തതേത് എന്ന് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരു ബസ്സിൽ കയറുന്നു. തൊട്ടടുത്തിരുന്ന ഒരു മധ്യവയസ്കൻ അവളുടെ മാറിടത്തിലേക്ക് എന്നതുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ യുവതി ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലേക്കൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഏത് തരത്തിലുള്ള വീഡിയോകളാണ് അവരധികം പോസ്റ്റ് ചെയ്യുന്നതെന്ന്. വൈറലാകാൻ വേണ്ടി എന്തും ചെയ്യും. അതിനിടയിലാണ് ഒരു മധ്യവയസ്കൻ ഈ ബസ്സിലെ തൊട്ടടുത്ത സീറ്റിൽ വന്നിരിക്കുന്നത്. അയാൾ തൊട്ടടുത്തിരുന്ന് യുവതിയുടെ മാറിടത്തിലേക്ക് എന്നതുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടന്റ് ക്രിയേറ്ററായ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഫോൺ താഴേക്ക് പിടിച്ച് ഈ രംഗം റെക്കോർഡ് ചെയ്യുന്നു. ഇയാൾ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടെ യുവതി തലവെട്ടിക്കുമ്പോൾ ഭയപ്പെട്ട അയാൾ തല മെല്ലെ ഒന്ന് മാറ്റുന്നുണ്ട്. ബസ്സിൽ തൊട്ടടുത്തിരുന്ന മധ്യവയസ്കനായ സഹയാത്രികൻ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ഈ യുവതി വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ ഈ യുവതി ചെയ്തതിനെ ഇപ്പോൾ ശക്തമായി വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ. യുവതി തൻ്റെ മൊബൈലിൽ പകർത്തിയ വീഡിയോയിൽ സെറ്റ് സാരി ധരിച്ച അവർ ബസ്സിലിരിക്കുന്നതും അതേ സീറ്റിലിരുന്ന സഹയാത്രികൻ അവരുടെ മാറിടത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കുന്നതുമാണ് ഈ ദൃശ്യങ്ങളിൽ. യുവതി തന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് മനസ്സിലാക്കിയിട്ടും അയാൾ നോട്ടം തുടർന്നു. യുവതി പ്രതികരിച്ചപ്പോൾ ഇയാൾ ബസ്സിൽ നിന്നിറങ്ങിപ്പോയി എന്നാണ് ഈ വീഡിയോയിൽ യുവതി പറയുന്നത്. ഇപ്പോഴിതാ ഈ യുവതി മറ്റൊരു ആരോപണവുമായി രംഗത്തെത്തി. തനിക്ക് നേരെയുണ്ടായ അതിക്രമത്തിന്റെ വീഡിയോ പങ്കുവച്ച തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്നാണ് യുവതി പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നാലര കോടി ആളുകൾ കണ്ട ഒരു വീഡിയോ. ആ മനുഷ്യനിനി സമൂഹത്തിലെങ്ങനെ ജീവിക്കുമെന്ന ചോദ്യം ബാക്കിയാവുന്നു. എന്നാൽ ഇവിടെ ഒരുപിടി സംശയങ്ങൾ നമുക്കുണ്ട് എന്ന് ആ യുവതി കൂടി ഒന്ന് മനസ്സിലാക്കണം. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ ഈ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി ഈ വീഡിയോ വരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ വീഡിയോയ്ക്ക് താഴെ യുവതിക്കെതിരെയാണ് കമന്റുകൾ അധികവും. റീച്ച് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യുമല്ലോ എന്ന് ചിലർ ചോദിക്കുന്നു. അയാളുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് പരിതപിക്കുന്നവരുണ്ട്. ഇവിടെ ശ്രദ്ധേയമായ ചില കമന്റുകൾ നമുക്കൊന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം ഈ വീഡിയോയുടെ വിശകലനത്തിലേക്ക് വരാം. കൃത്യമായ ഒരു കാര്യം അറിയാതെ ഇതുപോലുള്ള പോസ്റ്റുകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ചിലപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത പാപം സാധു മനുഷ്യരായിരിക്കും ഇരയാക്കപ്പെടുക. അയാൾ എവിടേക്കാണ് നോക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആ കുട്ടി മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീനിലേക്ക് വേണമെങ്കിലും ആകാം. ആ മനുഷ്യൻ്റെ മനസ്സിൽ അങ്ങനെയൊരു കാര്യമേ ഇല്ലായിരുന്നുവെങ്കിൽ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രായമുള്ള ആളുകൾ നമ്മുടെ മൊബൈലിലേക്ക് അടുത്തിരുന്ന് സൂക്ഷിച്ചു നോക്കുന്നത് പലപ്പോഴും ബസ്സുകളിൽ കാണുന്ന കാഴ്ചയാണ്. ഈ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടു കാമനോട്ടം എന്നുള്ള പാട്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട്, പക്ഷേ ആ വ്യക്തി അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലെങ്കിലോ? സമൂഹത്തിലും കുടുംബത്തിനു മുമ്പിലും അയാളും അയാളുടെ മക്കളുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക വിഷമത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ നോട്ടങ്ങളും തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മനുഷ്യരുടെ മുഖഭാവങ്ങൾ നോക്കി ഒന്നും തന്നെ വിലയിരുത്താൻ കഴിയില്ല.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അപ്പോൾ തന്നെ പ്രതികരിക്കുകയാണ് വേണ്ടത്. ആ കുട്ടി മടിയിൽ ഫോൺ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, അതയാൾ നോക്കുന്നു. അയാൾ മുമ്പിലേക്ക് ആഞ്ഞു നോക്കുന്നുണ്ട്. കൃത്യമായി ജഡ്ജ് ചെയ്യുക എന്നത് കഷ്ടം. നമ്മൾ കൃത്യമായി കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത് നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തെറ്റ് ചെയ്ത ആളാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് അതിന് തക്കതായ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറപ്പായും അയാളെ ശിക്ഷിക്കട്ടെ. പക്ഷേ പൊതുസമൂഹത്തിൽ വിശദമായ അന്വേഷണമില്ലാതെ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ പലരുടെയും ജീവിതം തന്നെ തകർക്കാൻ കാരണമാകും. പ്രത്യേകിച്ചും താങ്കളെ പോലെയുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ. ഇപ്പോൾ കാണുന്ന ഒരു പ്രവണതയാണ് പേജ് റീച്ച് കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം വീഡിയോ ഉണ്ടാക്കുക എന്നത്. ചിലർ അതിൽ വീണു പോകുന്നു. എന്തായാലും വ്ളോഗറുടെ ഉദ്യമം വിജയിച്ചു. അവൾ വസ്ത്രം മാന്യമായി ധരിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ നോട്ടത്തിൽ എന്തിനവൾ തെറ്റ് കാണണം? നോട്ടം തെറ്റാണെങ്കിൽ അങ്ങനെ നോക്കാനിടയാക്കിയ വൃത്തികെട്ട വസ്ത്രധാരണവും അതുപോലെ തെറ്റ് തന്നെ. നോക്കുന്നുണ്ടെന്നറിഞ്ഞിട്ടും ഇരുന്നു കൊടുത്തത് വൃത്തികെട്ട സ്വഭാവം. ഇരുന്നു കൊടുക്കുക കൂടാതെ കൂടുതൽ കൃത്യമായി കാണാൻ അതേ ഇരുത്തം തുടർന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നു. അയാൾ ചെറ്റത്തരമാണ് ചെയ്തതെങ്കിൽ അവളും അതേപോലെ മറ്റൊരു ചെറ്റത്തരവും കൂടി ചെയ്തു. ആ സ്ത്രീയെ കുറ്റം പറയുന്നു. എല്ലാവർക്കും അറിയാം ആ സ്ത്രീ ആസ്വദിച്ചെടുത്ത വീഡിയോ ആണ് എന്ന്, കുറ്റമാണെന്ന്. ചുളുവിൽ ചേച്ചി ഫേമസ് ആകാൻ നോക്കി, ചേട്ടൻ അവരുടെ ഫോണിലേക്കാണ് നോക്കുന്നത്. ഈ യുവതിക്കെതിരെ മാനനഷ്ടത്തിന് കേസെടുക്കണമെന്ന് ആളുകൾ ആക്രോശിക്കുന്നു. ആ മധ്യവയസ്കൻ നോക്കിയത് അവളുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്കാണെങ്കിലോ? ചിലരുടെ നോട്ടത്തിലും ചില പ്രശ്നമുണ്ട്. ഈ കോങ്കണ്ണെന്നൊക്കെ നമ്മൾ പറയില്ലേ, എങ്ങോട്ടെങ്കിലും നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അയാൾ കാണുന്നത് മറ്റൊരു ഭാഗമായിരിക്കും. ഇവിടെ അനുവാദമില്ലാതെ ഒരു സഹയാത്രികന്റെ വീഡിയോ പകർത്തുകയാണ് യുവതി ചെയ്തത്. ഇത് അങ്ങേയറ്റം സ്വകാര്യത ലംഘനമാണ്. ഈ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളിലെല്ലാം ഒരു കാര്യം വ്യക്തമാകുന്നു. അയാളുടെ നോട്ടം നിങ്ങളൊന്ന് സൂക്ഷിച്ചേ. അയാൾ നോക്കുന്നത് അവൾ റെക്കോർഡ് ചെയ്ത ഫോണിലേക്കാണ്. ഈ സംശയം എനിക്കുമുണ്ടായി. ഞാൻ ഈ വീഡിയോയിലേക്ക് പലവട്ടം നോക്കി. ആദ്യവസാനം സെറ്റ് സാരി ഉടുത്തിരിക്കുന്ന ആ അവതാരികയുടെ മുകൾ ഭാഗമൊന്നും അത്ര വിശദമായി കാണാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് അയാൾ ഇങ്ങനെ തുടർച്ചയായി ആ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഒരു പക്ഷേ അവൾ മൊബൈലിൽ എന്ത് ചെയ്യുകയാവും എന്നാവും അയാൾ നോക്കുന്നത്. പ്രായമായ ചില ആളുകൾ ചൊറിച്ചിലുണ്ടാക്കും വിധം അടുത്തിരുന്ന് മാന്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇയാളുടെ ആ ഇരിപ്പ് കാണുമ്പോൾ വലിയൊരു അപകടമുണ്ടോ എന്ന സംശയം ഓരോ സാധാരണക്കാരനിലുമുണ്ടാകും. മറുവശത്ത് ഇത്രയേറെ നമ്മൾ സംശയിക്കപ്പെടാൻ ചില കാരണങ്ങളുണ്ട്. ഈ യുവതി ഇൻസ്റ്റാഗ്രാമിലൊക്കെ വലിയ പോപ്പുലറാണ്. വസ്ത്രധാരണ രീതിയൊക്കെ അവരുടെ ഇഷ്ടം. എന്നാൽ വളരെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ച് എത്രയെത്ര ഡാൻസ് വീഡിയോകളാണ് ഈ യുവതി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പണ്ട് ആറാട്ടണ്ണനോടൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, ആ ഇൻ്റർവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പച്ചയ്ക്ക് കമൻ്റ് എഴുതുന്നവരുണ്ട്. ആറാട്ടണ്ണൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകൾ നമുക്കിവിടെ ഒരു സമൂഹ മാധ്യമത്തിലൂടെ അവതരിപ്പിക്കുക വയ്യ.
അത്ര പച്ചയ്ക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ത്രാണിയുള്ള ഒരു അവതാരക കൂടിയാണ് ഈ യുവതി. ഏതെങ്കിലുമൊക്കെ പാവം പിടിച്ച ആണുങ്ങളെയൊക്കെ ഇരയാക്കി കുറച്ച് പകൽ മാന്യത്തികൾക്ക് ആളാകാൻ അവസരമൊരുക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ, കഷ്ടമെന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നു. ഇവിടെ ഏറ്റവും വലിയ സംശയം നമുക്കുണ്ടാവുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്. അയാളുടെ നോട്ടം ഫോണിലേക്കാണോ യുവതിയുടെ മാറിലേക്കാണോ? ഫോണിലേക്കാവാനാണ് സാധ്യത കൂടുതൽ. യുവതിയുടെ ഫോണിരിക്കുന്ന ആ സ്ഥലത്തേക്ക് തന്നെ. ഒരൊറ്റ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഏകദേശം അഞ്ച് കോടി ആളുകൾ കാണുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ പറപറക്കുകയാണ്. വൈറൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈറൽ. കാരണം അമ്മാതിരി ഹോട്ട് വിഷയമാണല്ലോ. മിനിറ്റുകളോളം ഒരു യുവതി ഒരാൾ തൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്യുന്നു. ഒന്നോ രണ്ടോ ഫോട്ടോകൾ മാത്രമല്ല ആ യുവതി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നെടുനീളൻ വീഡിയോ ആണ്, അതും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട്. യൂട്യൂബ് ചാനലുകളിലെ ഇൻ്റർവ്യൂകളിലൂടെ അവതാരികയായി തിളങ്ങിയ താരമാണിവർ. നിരവധി സിനിമ സീരിയൽ താരങ്ങളെയും ഇവർ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഏഞ്ചല എന്ന ഇവർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. ഈ കഴിഞ്ഞ ദിവസം ഓണാഘോഷത്തിൽ പങ്കെടുക്കാനായി കൊച്ചിയിൽ എത്തിയതായിരുന്നു ഏഞ്ചല. ആഘോഷമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ബസ്സിലാണ് യാത്ര തിരിച്ചത്. ബസ്സിൽ സീറ്റ് കിട്ടുകയും സൈഡ് സീറ്റിലേക്ക് നീങ്ങിയിരിക്കുകയും ചെയ്തപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു മധ്യവയസ്കൻ വന്ന് ഇരുന്നുവെന്നാണ് ഇവർ വീഡിയോയിൽ പറയുന്നത്. ഒരപ്പൂപ്പൻ്റെ പ്രായത്തിലെ ഞരമ്പ് രോഗമാണ് ഏഞ്ചല സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്നീട് പങ്കുവെക്കുന്നത്. ആദ്യം കേട്ടപ്പോൾ ഒരു ഞെട്ടൽ തോന്നി സാധാരണ ആളുകൾക്ക്. ബസ്സിനുള്ളിൽ വെച്ച് തന്നെ താൻ ചൂടോടെ പ്രതികരണം നടത്തിയെന്നും ഏഞ്ചല പറയുന്നു. ഏഞ്ചൽ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലിട്ട് മണിക്കൂറുകൾക്കകം ഇത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് കടന്നു ചെന്നു. വൈറൽ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വൈറൽ. പട്ടാപ്പകൽ kochi പോലൊരു നഗരത്തിൽ മാന്യമായി വസ്ത്രം ധരിച്ച തന്നെ തുറിച്ചു നോക്കുന്ന ഒരു മധ്യവയസ്കനെ ഒരു യുവതി തുറന്നു കാട്ടുമ്പോൾ വീഡിയോ വൈറലാകുന്നത് സ്വാഭാവികം. ഒരു യൂട്യൂബ് ചാനലിന്റെ തന്നെ ഓണാഘോഷമായിരുന്നു kochi-യിൽ വെച്ച് നടന്നത്. അതിൽ മാന്യമായി തന്നെയാണ് ഏഞ്ചല വസ്ത്രം ധരിച്ചതും. നല്ല ഫുൾക്കൈ ബ്ലൗസും സെറ്റും മുണ്ടുമൊക്കെ ഉടുത്ത ഏഞ്ചല കൂട്ടുകാർക്കൊപ്പം ഓണാഘോഷം നടത്തി. തുടർന്ന് പല മത്സരങ്ങളിലും പങ്കെടുക്കുന്നതിൻ്റെ വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. തുടർന്ന് വൈകിട്ടോടെ kochi-യിൽ നിന്നൊരു ബസ്സിൽ യാത്ര തിരിക്കുന്നു. അപ്പോഴാണ് മധ്യവയസ്കന്റെ ഈ ചൊറിച്ചിലെന്ന് യുവതി പറയുന്നു. ബസ്സിൽ കയറി യുവതി സൈഡ് സീറ്റിൽ ഇരുന്നപ്പോഴാണ് രണ്ടു പേർക്ക് ഇരിക്കാവുന്ന സീറ്റിലേക്ക് മധ്യവയസ്കന്റെ വരവ്. ഏഞ്ചലിയുടെ തൊട്ടിപ്പുറത്ത് കഷണ്ടി തലയുള്ള പ്രായമേറെയുള്ള നീല ഷർട്ടിട്ട മധ്യവയസ്കൻ വന്നിരിക്കുന്നതും പിന്നീടുള്ള തുറിച്ചു നോട്ടവുമൊക്കെ വീഡിയോയിൽ കാണാം. ഇയാളുടെ നോട്ടം മുഴുവൻ കാറ്റത്ത് നീങ്ങുന്ന ഏഞ്ചലിയുടെ മുൻഭാഗത്തെ സാരിക്കടിയിലേക്കാണ് എന്ന തരത്തിലാണ് ഈ വീഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും വസ്ത്രധാരണമാണ് പ്രശ്നമെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ റീൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.
ഈ വീഡിയോയിൽ ഞാൻ മാന്യമായി വസ്ത്രം ധരിച്ചിരിക്കുന്നു. ഇനി പറയൂ, ഞാൻ എങ്ങനെ വസ്ത്രം ധരിക്കുന്നു എന്നതാണോ കുഴപ്പം, അതോ ആളുകൾ അതെങ്ങനെ കാണുന്നു എന്നതാണോ? ഈ വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് യുവതിയെ അധിക്ഷേപിക്കാനല്ല, യുവതിയുടെ ഭാഗം നിരാകരിക്കാനുമല്ല. പക്ഷെ സമൂഹ മാധ്യമങ്ങൾ ഉയർത്തുന്നൊരു സംശയമുണ്ട്. ആ മധ്യവയസ്കന്റെ നോട്ടത്തിൽ എന്തെങ്കിലും നിഷ്കളങ്കതയുണ്ടായിരുന്നുവെങ്കിൽ അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലേ? അയാൾ നോക്കിക്കൊണ്ടിരുന്നത് ഇനി താഴെ ഫോണിലേക്കാണോ, അതോ അയാളുടെ കണ്ണുകൾ ഇടയ്ക്കിടെ പാളി ആ സാരിക്കടിയിലേക്ക് പോകുന്നുണ്ടായിരുന്നോ? എന്തായാലും അയാളുടെ ജീവിതം കുളം തോണ്ടി എന്നത് വ്യക്തമാണ്. യാഥാർത്ഥ്യമെന്ത് എന്ന് പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത്തരമൊരു ഘട്ടത്തിൽ നിന്ന് വേണം ഈ വീഡിയോയുടെ സത്യാവസ്ഥയിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടാനും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.